എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിൽ വെച്ച് ചെയ്യുന്ന ഇനിയുള്ള വീഡിയോകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മൾ ഇത്രയും നാൾ താമസിച്ച വീടല്ല, നമ്മൾ വേറൊരു വീട്ടിലോട്ട് മാറി. അപ്പൊ അതിന്റെ കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ആ ഈ വീഡിയോ ഇതിൻ്റെ കൂടെ ഇടാം. അപ്പൊ നമ്മൾ വാങ്ങിച്ച്, അല്ല നമ്മൾ വാങ്ങിച്ചില്ല, ദൈവം ബാക്കിൽ അങ്ങനെ വന്ന് അങ്ങനെ വരാൻ ഇല്ല, അങ്ങനെ സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ വാടകയ്ക്ക് മാറിയ വീടാണ്. അപ്പൊ ആ വീട്ടിലോട്ട് മാറി. അപ്പൊ അതിന്റെ കുറച്ച് വീഡിയോ ഇടാം. ഇനി ഇനിയുള്ള വീഡിയോകളൊക്കെ ഇവിടുന്നായിരിക്കും. നല്ലൊരു വീടാണ്. നമ്മളവിടെ താമസിക്കാൻ സൗകര്യമുണ്ട്. പിന്നെ ഇച്ചിരി ഉള്ളിലോട്ട് കയറിയാണ്, റോഡ് സൈഡല്ല. ഉള്ളിലെന്ന് വെച്ചാൽ നമ്മുടെ ഒരു വീടിന്റെ പുറത്തിറങ്ങിയ റോഡാണ്. എന്നാലും അവിടുത്തെ കണക്ക് അത്രയ്ക്ക് റോഡ് സൈഡൊന്നുമല്ല, നല്ലൊരു വീടാണ്. പിന്നെ ഞങ്ങൾ താമസിച്ച വീടിനെക്കാട്ടി നല്ല സൗകര്യമുണ്ട്. പിന്നെന്തുവാ അതിന്റെ ഞാനിവിടെ വന്ന് ഞങ്ങൾ മാറിയത്, ഷിഫ്റ്റ് ചെയ്തതും അവിടുന്ന് പാക്ക് ചെയ്തതും ഇവിടെ എല്ലാം കൊണ്ട് വെച്ചതും ഒക്കെ കുറേശ്ശെ കുറേശ്ശെ സമയമില്ലായിരുന്നു. അതുകൊണ്ട് ആ ചെറിയ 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 വീഡിയോകളാണ്, അതെല്ലാം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് നല്ല ജോലിയായിരുന്നു. കുറച്ച് നാൾ താമസിച്ചില്ല, കിടന്ന ചപ്പും ചവറുമൊക്കെ നമ്മളതെല്ലാം വൃത്തിയാക്കി നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെടി, അവിടെ ഇരുന്ന ചെടിയെല്ലാം പറിച്ച് അതെല്ലാം കൊണ്ട് കട്ട് ചെയ്ത് അങ്ങനെ ഒത്തിരി ജോലി ഉണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇനി ഞാൻ പതിയെ ഇനി ഇന്നത്തെ ഒതുക്കുമ്പത്തൊന്നും തീർന്നിട്ടില്ല. ഇനി നമ്മൾ പതിയെ ഓരോരോ ഇവിടെ വെച്ചുള്ള ഓരോരോ വീഡിയോകൾ എടുക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ എന്നെ കാണുന്നുണ്ടോ? ഞാൻ ഇതിൻ്റെ അകത്ത് ഞങ്ങളെല്ലാവരും ബാഗിങ് സെക്ഷനിലുണ്ടല്ലോ, മൊത്തം ഏ ബാഗ് നമുക്ക് കേട്ടാം,
ബാഗ് ബാഗ് കയറ്റിയേക്കാം
ബാഗ് പിന്നെ കേട്ടല്ലേ.
കയറ്റിയേക്കാം സ്ഥലമുണ്ട് പുറകെ.
ഇത് എല്ലാതും അണ്ണാ ഈ ഇലക്ട്രോണിക്സ് സാധനം കേട്ടില്ല.
പുറകെ സ്ഥലമുണ്ട്. ഇലക്ട്രോണിക് സാധനം പുറകെ വെക്കാൻ ഒക്കുകയല്ലേ.
വേറെ വല്ലതും വെക്കാനുണ്ടോ നോക്കിയാ അപ്പുറത്ത് മുറിക്കകത്ത് എ സി ഒക്കെ വെക്കാൻ പറ്റില്ലായിരുന്നു. പുറകില് അതൊക്കെ ഈ വർത്താനം വീഡിയോ പറയാൻ പറ്റില്ല. ഞങ്ങളെല്ലാവരും ഏ ഞങ്ങൾ ഇത്രയും താമസിച്ചിൽ ഏറ്റവും വലിയ വീടല്ലേ. അടുത്തെങ്കിലും സ്വന്തമായിട്ടൊരു വീട്ടിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടല്ലേ. ഇവിടെ ഒരു കാവൊക്കെ ഉണ്ട്. നല്ലൊരു വീട്, കാവും ഒരു ദൈവത്തിന്റെ അല്ലേ ഒരു ഇതുള്ളൊരു വീട്. എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ. എല്ലാവരും ക്ഷീണിച്ചു കെറ്റിലുമായിട്ട് വന്ന് ചായ കുടിക്കാൻ ക്ലാസ്സില്ലായിരുന്നു, അതാണ് പിന്നെ എല്ലാം എല്ലാം ക്ലാസ്സൊക്കെ എടുക്കാൻ മറന്നു.
പറയുന്നില്ല, എന്തുകൊണ്ടറിയില്ല, കടിക്കാൻ പിടിക്കാൻ പോകണ്ടത്.
അല്ല, വൃത്തി.
എല്ലായിടവും നല്ല ക്ലീൻ. നാളെ ഇതെല്ലാം കൊണ്ടുവരണം. പുറത്തിന്റെ മുറ്റത്തിൽ തിണ്ണട ഞാൻ വാതിൽ വൃത്തിയാക്കി.
തിന്ന.
തിണ്ണ ഞാൻ ഇത്രയും വൃത്തിയാക്കി. ഇവിടെ എല്ലാം കരിക്കല് അടുപ്പൊക്കെ ആയിരുന്നു, എല്ലായിടവും വൃത്തിയാക്കി. ഈ ചെടിയൊക്കെ കൊണ്ടുവന്ന് ഇവിടെയൊക്കെ വെക്കണം. ഞാനിതെല്ലാം എല്ലാം ചെക്ക് ചെയ്തിട്ട് കാണിക്കും. എന്നാലും ഞാനിവിടെ കൊണ്ടുവരുന്നതൊക്കെ കാണിക്കാം. എന്നാലും മൊത്തത്തിൽ ഞങ്ങളൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞ് ഞാൻ എല്ലാം കാണിക്കാം. ഇനി മേളിലൊരു നില കൂടുണ്ട്, അത് നമുക്കില്ല. അത് താഴെ താഴത്തെ നിലയല്ലേ, അതാ കുറേ ഞങ്ങൾ തൂത്ത് മൊത്തം ക്ലീൻ ആക്കി അടുക്കളയും എല്ലായിടും ചെയ്തു. ഒന്ന് എല്ലായിടും ഒന്ന് കാണിച്ചു കൊടുത്തു.
വാനം മേലേ ഈ താഴ്വാരങ്ങൾ നീളേ, കാലം പോകെ ഇനി ചെന്നിടാമേ ദൂരെ ദൂരെ. യാമം നീളേ ഈ പൊൻതാരങ്ങൾ മേലേ, കാലം മായേ ഇനി മണ്ണും വിണ്ണും ചാരത്താണ്. എൻ നിഴലും മണ്ണിൻ മാറിൽ ചായുന്നേ, വാർമുകിലോ ചേക്കേറുന്നേ. എൻ മനവും തെന്നൽ പോലെ പായുന്നേ, കണ്ണിമയും ചാഞ്ചാടുന്നേ. വാനം മേലേ ഈ താഴ്വാരങ്ങൾ നീളേ, കാലം പോകെ ഇനി ചെന്നിടാമേ ദൂരെ ദൂരെ. യാമം നീളേ ഈ പൊൻതാരങ്ങൾ മേലേ, കാലം മായേ ഇനി മണ്ണും വിണ്ണും ചാരത്താണ്.
ഉം.
എടുത്ത്.
യാമം വാനം മേലെ ഈ താഴ്വാരങ്ങൾ നീളെ കാലം പോകെ ഇനി ചെന്നിടാമേ.
ചോറ് പാല് കാച്ചാൻ പാലൊക്കെ എടുത്ത് വെച്ച് വിളിഞ്ഞിട്ടുണ്ട്. പക്ഷെ സെറ്റ് ചെയ്തൊക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ അടുക്കള തൽക്കാലം ഒന്ന് കുറച്ച് പാത്രമൊക്കെ അവിടെ അത് ഇത് കൊടുക്കണം, സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഇനി ഞങ്ങൾക്ക് അവിടുന്ന് കുറച്ച് സാധനങ്ങളൂടെ കൊണ്ടുവരാനുണ്ട്. അപ്പം സെറ്റൊക്കെ ചെയ്തിട്ട് ഞാൻ മൊത്തത്തിലെടുത്ത് കാണിക്കാം. ഇപ്പം ഞാൻ പിന്നെ ഏഴരയ്ക്കുള്ളിൽ പാല് കാച്ചണമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പാല് കാച്ചാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ വലിയതായിട്ടൊന്നുമില്ല, ആദ്യമായിട്ട് പാല് കാച്ചി തുടങ്ങുക അത്രേ ഉള്ളൂ. അതേ പാല് തിളച്ച് വരാറായിട്ടുണ്ട്. നമുക്ക് പാല് കാച്ചി പാല് തിളച്ച് വരാറില്ല, പൊങ്ങി വരുന്നു.
വാനം മേലെ ഈ താഴ്വാരങ്ങൾ.